അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്ന കാര്യങ്ങളിൽ അവിടുന്ന് ബർക്കത്ത് വേണോ? ആ ബർക്കത്ത് കിട്ടാറുള്ള ഒന്നാമത്തെ വഴി രണ്ട് റക്അത്ത് നമസ്കരിച്ചു കൊണ്ട് പടച്ച റബ്ബിനെ തന്നെ ഏൽപ്പിക്കലാ. അവിടുന്ന് ദുആ ചെയ്തുകൊണ്ട് വേണം നീ എന്തെങ്കിലും ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങേണ്ടത്. രണ്ടാമതായിട്ട് പറയുന്ന, നീ അറിവുള്ളവരോട് ചോദിക്കണേ, നീ മുശാവറ ചെയ്യണേ, നീ മുശാവറ ചെയ്യണേ. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ തൃപ്തി നേടണേ. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാറുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ? അവിടുന്ന് സദക്ക കൊടുക്ക്, പാവങ്ങളെ സഹായിക്കൂ, യതീമീങ്ങളെ സഹായിക്കൂ. ആർക്കെങ്കിലും അഞ്ച് നയാ പൈസ നിന്റെ കണ്ണിന്റെ മുന്നിൽ എത്രയോ രോഗികളെ കാണുകയാ. പടച്ചവനെ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കണ്ണില്ലാത്തവർ, യതീമായ മക്കളെ കാണുമല്ലോ, വിധവകളെ കാണുമല്ലോ, രോഗികളെ കാണുമല്ലോ. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത എത്രയോ പാവങ്ങളെ നീ കാണുന്നവരാണ്. ഒരു നേരം അവർക്ക് നീ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തുകൂടെ? എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണമെങ്കിൽ ഇതിനെക്കാളും വലിയ പുണ്യമേതാവുള്ളത്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുക്കാറുള്ള കാരണം എന്തെന്നറിയുമോ? ഇബ്രാഹിം നബിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇബ്രാഹിം നബിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒറ്റയ്ക്കിരുന്ന് ഇബ്രാഹിം നബി ഭക്ഷണം കഴിക്കാറില്ല. എപ്പോ ഭക്ഷണം കഴിച്ചാലും ഒരു പാവപ്പെട്ടവനെ തന്റെ സുപ്രയിൽ കൊണ്ടുവന്നിരുത്തുമായിരുന്നു. പടച്ചവനെ, എവിടെന്നെങ്കിലും ഒരു പാവപ്പെട്ടവനെ കൊണ്ടുവന്ന് കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിക്കുകയില്ലായിരുന്നു. അതാ ചരിത്രം പറയുകയാ, ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് കഴിക്കാ ഭക്ഷണം എടുത്തു വെച്ചപ്പോ തന്റെ കൂടെ ഇരുന്ന് തിന്നാനൊരു പാവപ്പെട്ടവനെ കാണാതെ വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കിലോമീറ്ററുകളോളം ഒരു പാവപ്പെട്ടവനെ തെരഞ്ഞു നടക്കുകയാ. തന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഒരു നേരം തന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു മനുഷ്യനെ കിട്ടാതെ വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് കിലോമീറ്ററുകളോളം നടക്കുകയാണ്. എന്നിട്ട് നിറകണ്ണുകളോട് ആളെ കിട്ടാതെ വന്നപ്പോ കരഞ്ഞുകൊണ്ട് വീടിനകത്ത് കടന്നു വന്നപ്പോഴാണ് വീടിനകത്ത് യഥാ വീടിനകത്തിരിക്കുന്ന മലക്കുകൾ പറഞ്ഞു കൊടുത്തു, നബിയേ, അള്ളാഹുവിനൊരു ഖലീലുണ്ട്, അള്ളാഹുവിനൊരു ഖലീലുണ്ട്. ആ ഖലീലിനോട് പറയാൻ അള്ളാഹു പറഞ്ഞു വിട്ടിരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങളിൽ പടച്ചറപ്പ് നിനക്ക് ബർക്കത്ത് ചെയ്യണോ, അള്ളാഹു നിലനിർത്തി തരണോ? അതിനുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയുമോ? നീ അള്ളാഹുവിന്റെ തൃപ്തി നേടണേ. അള്ളാഹുവിന്റെ തൃപ്തി നേടാനുള്ള വഴി എന്തെന്നറിയുമോ? നീ സദക്ക ചെയ്താ മതിയെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ നാലാമത്തെ കാര്യം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാലാമത്തെ കാര്യമോ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ആരുടെ തൃപ്തി എന്നറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിച്ചു, അതിന് സദഖ കൊടുത്തിട്ടാണ് റബ്ബിന്റെ തൃപ്തി നീ നേടിയത്. ഇനി വേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തിയാണല്ലോ. ഈ ലോകത്തിന്റെ നേതാവിന്റെ തൃപ്തി നിനക്ക് വേണോ? അതിനുള്ള എളുപ്പ വഴി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുമല്ലോ. നീ ചോദിക്കുമല്ലോ, എന്തിനാ ഉസ്താദ് മരണ വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും ഏത് വീടിന്റെ താമസം കേറല്ല പോയാലും എവിടെ പോയാലും യാസീൻ ഓതുന്നല്ലോ, എവിടെ പോയാലും യാസീൻ ഓതുന്നുണ്ടല്ലോ, എന്തിനാ ഇത് ഓതുന്നത്? ഇല്ലെങ്കിൽ ഇഖ്ലാസും ഫലക്കും നാസും എന്തിനാ ഓതുന്നത്? എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി നേടാനുള്ള എളുപ്പവഴി എന്തെന്നറിയോ? പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താൽ, ഒരു യാസീൻ ഓതിയാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. എടാ, എന്ത് വേണം? നീ ഒരു പുതിയ വീട് വെച്ചു, ഈ വീടിൻ്റെ അകത്ത് നിനക്ക് സന്തോഷവും സമാധാനവും ബറക്കത്തും വേണമെങ്കിൽ എന്ത് ചെയ്യണം? യാസീൻ ഓത്. ഒരു ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഒരു ഫാത്തിഹയും ആ ഇഖ്ലാസും ഫലക്കും നാസുമെങ്കിലും ഓത്. നീ ഓതിയ മുത്തിനബിയുടെ പൊരുത്തം നിനക്ക് ലഭിക്കുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഇപ്പം നമ്മൾ ചോദിക്കുന്നത് എന്തിനാ ഓതണ? ഉസ്താദിന് പൈസ വാങ്ങാനല്ലേ? ഇതെവിടെ പോയാലും, മരിച്ച വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും പാലുകാച്ചി നടക്കണ വീട്ടിൽ പോയാലും കുറ്റിയടിക്കുന്നിടത്ത് പോയാലും പള്ളിപ്പറമ്പിൽ പോയാലും യാസീൻ. നിനക്ക് യാസീനിന്റെ ഗുണം അറിയാത്തോണ്ടാ. യാസീൻ യാസീൻ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുവോ? ഇത് ഓതുന്നത് എന്തിനു വേണ്ടിയാണോ അത് അള്ളാഹു അവന് കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഉറക്കപ്പറ നബിയിനാ റസൂലുള്ളാഹി. എടാ, യാസീൻ ഓതുന്ന സമയത്ത് പടച്ചവനെ എനിക്ക് നീ മക്കളെ തരണമെന്ന നിയ്യത്തോടു കൂടിയാണ് നീ ഓതുന്നതെങ്കിൽ മക്കളെ കിട്ടും. പൈസ കിട്ടണമെന്ന നിയ്യത്താണെങ്കിൽ യാസീൻ ഓതുന്ന ഒരു മനുഷ്യൻ എന്ത് നിയ്യത്തിലാണോ ഇത് ഓതുന്നത്, എന്ത് നിയ്യത്തിലാണോ നീ യാസീൻ ഓതുന്നത് അത് ഓതാ. പറഞ്ഞ കടയിൽ പോക യാസീൻ ഓതാ തങ്ങന്മാര് പറയല്ലോ. ഞാൻ ഈ അടുത്തൊരു കാസർഗോഡ് ഒരു കടയിൽ പോയപ്പോൾ പറഞ്ഞു, ഉസ്താദെ കടയിൽ കച്ചവടമൊന്നുമില്ല. ഞാൻ പറഞ്ഞടാ ചങ്ങാതി, രാവിലെ കട തുറന്നേക്കുമ്പോൾ നീ യാസീൻ ഓത്. ഞാൻ ഓതാറുണ്ട് ഉസ്താദെ യാസീൻ, ഞാൻ ഓതാറുണ്ട് ഉസ്താദെ യാസീൻ. ഞാൻ ചോദിച്ചു ആര് ഓതാറുണ്ട്? മൊബൈൽ ഓതാറുണ്ട്, ഓണാക്കി വെച്ചിരിക്കുക.
എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, നിങ്ങൾ യാസീൻ ഓത്. ഇനി യാസീൻ ഓതാൻ പറ്റുന്നില്ലെങ്കിലും നിന്റെ കടയ്ക്കകത്ത് പോകുമ്പോൾ, നിന്റെ വീടിനകത്ത് പോകുമ്പോൾ, എന്റെ വീടിനകത്ത് സമാധാനമില്ലാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയും. അഞ്ച് അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയും. ആ കണ്ണുനീര് നിനക്ക് നാശമാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ ഇരുന്ന് കരയുന്നുണ്ടെന്നാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ പള്ളി കരയും. അള്ളാന്റെ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ പള്ളി കരയും. പള്ളി കരഞ്ഞ ആ നാട് നശിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇവിടെ എങ്ങനെയാ പ്രസിഡന്റ് നിസ്കരിക്കാനൊക്കെ ഉണ്ടോ? ആ, പ്രസിഡന്റും ചിരിച്ചു. അതിനകത്ത് എല്ലാ അർത്ഥമുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നരച്ചിക്ക് നരച്ചിക്ക് കൊറോണ വന്നപ്പോൾ പറഞ്ഞു ലോക്ക്ഡൗൺ ആണ്, പള്ളിയിലെ ഉസ്താദന്മാർ മാത്രം നിസ്കരിച്ചാൽ മതി, ബാക്കി എല്ലാവരും വീട്ടിൽ നിസ്കരിക്കാൻ. ഓ, കരച്ചലോടെ കരച്ചല് അല്ലേ? ബാങ്ക് വിളിക്കുന്നവൻ വരെ കരയുന്നു. ആദ്യമായിട്ട് എൻ്റെ ഒരു ജുമാ മുടങ്ങി, എന്തൊരു സങ്കടം പടച്ചവനെ. ഒളിച്ചും പാത്ത് നിസ്കാരം തുടങ്ങി, പോലീസ് പൊക്കി. ഒളിച്ചും പാത്ത് നിസ്കരിക്കാൻ തുടങ്ങി. അവസാനം പോലീസ് പിടിച്ചു, കേസെടുത്തു. അവസാനം കുറച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, നാ പത്ത് പേർക്ക് നിസ്കരിക്കാം, നാൽപ്പത് പേർക്ക് നിസ്കരിക്കാം. ഇമാമ് നോക്കി നിൽക്കുക, നാൽപ്പത് പേരെ കാണുന്നില്ല. ഈ കരഞ്ഞവരെ ഒന്നും കണ്ടില്ല. പള്ളി നിസ്കരിക്കാൻ ആളില്ല.